Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ആക്സിഡന്റ് പറ്റി റോഡരികിൽ കിടക്കുന്നുണ്ട്. നേരം ജീന ഓട്ടോയിൽ വരുക. നേരം വിക്രം കിടക്കുന്നത് കാണുന്നുണ്ട്. ഓടിപ്പോയി വിളിക്കുക. നേരം വിക്രം ബോധമില്ലാണ്ട് കിടക്കുന്നുണ്ട്. ഇത് കണ്ട് ജീന പേടിക്കുക. നേരം പെട്ടെന്ന് രാധയെ വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് രാധ ഓടി വരുക. രാധയുടെ ഓട്ടോയിൽ കയറ്റി വിക്രമിനെ കൊണ്ടുപോകുന്നുണ്ട്. നേരം ജീനയോട് പറയുന്നുണ്ട്, നീ വരണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം, ഈ കാര്യം ആരോടും പറയണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ നോക്കി കരയുന്നുണ്ട്. പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്നുണ്ട്. നേരം ഡോക്ടർ വിക്രമിനെ പരിശോധിക്കുന്നുണ്ട്. നേരം രാധയോട് പറയുക, കുട്ടി മാത്രമേ ഇയാളുടെ കൂടെയുള്ളൂ, എന്താ സംഭവിച്ചത്? രാധ നേരം പറയുന്നുണ്ട്, ആക്സിഡന്റ് പറ്റി റോഡിൽ കിടക്കുമായിരുന്നു. നേരം ഡോക്ടർ പറയുക, അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, ഞങ്ങളൊന്ന് നോക്കട്ടെ, കുട്ടി പുറത്ത് വെയിറ്റ് ചെയ്യൂ. നേരം ഡോക്ടർ വിക്രമിനെ പരിശോധിക്കുന്നുണ്ട്. നേരം പരിശോധിച്ചിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, അയാളുടെ ബി പി ഓക്സിജൻ ലെവലും തീരെ കുറവാണല്ലോ. നേരം ഡോക്ടർ രാധയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. അതൊക്കെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. നേരം ഡോക്ടർ പറയുക, അതൊക്കെ കുറച്ച് സീരിയസാ, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, അറിയിക്കേണ്ടവരെ അറിയിച്ചോളൂ. ഇത് കേട്ട് രാധ പൊട്ടിപ്പൊട്ടി കരയുന്നുണ്ട്. നേരം ജീന വിളിക്കുക. അതാ ഫോൺ എടുത്ത് പറയുന്നുണ്ട്, വിക്രമിന് കുറച്ച് സീരിയസ് എന്നാ പറയുന്നത്, അതുകൊണ്ട് ഇപ്പോ വിളിച്ച് വിക്രമിന്റെ വീട്ടിൽ പറയണ്ട, കാരണം ഇത് കേട്ടാ അമ്മയൊക്കെ ഒത്തിരി വിഷമിക്കും, ഡോക്ടർ എന്ത് പറയുന്നു നോക്കട്ടെ, അതിനുശേഷം അവരോട് പറഞ്ഞാൽ മതി. ഇത് കേട്ട് ജീന ഒന്നും പറയാണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഒത്തിരി നേരം വിക്രമിന്റെ റൂമിന് പുറത്ത് രാധ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. നേരം രാധ വിക്രമിന്റെയും വേദയുടെയും കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പാടില്ല, വിക്രമിനെ ഞാൻ അവർക്ക് വിട്ടുകൊടുക്കില്ല. നേരം വേദ വിക്രമിനെ കാണാൻ ഇടയ്ക്ക് പുറത്തേക്ക് കതക് വന്ന് തുറന്നു നോക്കുന്നുണ്ട്. വേദ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നേരം വേദ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര, വിക്രമിന് ഒരാപത്തും വരുത്തല്ലേ, ഏത് അപകടത്തിൽ നിന്നും വിക്രമിനെ കാത്തോളണേ. എപ്പോഴോ വേദ ഉറങ്ങുക. നേരം വിക്രമിനെ കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. കണ്ട് വേദ ഞെട്ടി ഉണരുന്നുണ്ട്. നേരം വേദ ചിന്തിക്കുന്നുണ്ട്, വിക്രമിന് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവോ? എന്നിട്ട് വേദ ഉറങ്ങാണ്ടിരിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. വിക്രം ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും ഡോക്ടർ വിക്രമിനെ വന്ന് പരിശോധിക്കുന്നുണ്ട്. നേരം ഡോക്ടർ അതിശയത്തോട് പറയുന്നുണ്ട്, അയാളുടെ ബി പിയും ഓക്സിജൻ ലെവലും എല്ലാം നോർമൽ ആയല്ലോ. എന്നിട്ട് നേഴ്സിനോട് ഡോക്ടർ പറയുന്നുണ്ട്, അയാളെ കൊണ്ടുവന്ന കുട്ടിയൊന്ന് വിളിക്കൂ. നേരം നേഴ്സ് അതേ വിളിക്കുന്നുണ്ട്. വിക്രമിന്റെ അരികിലോട്ട് പോവുക. നേരം ഡോക്ടർ രാധയോട് പറയുന്നുണ്ട്, അയാളെ കൊണ്ടുവന്നപ്പോൾ അയാളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ലായിരുന്നു, പക്ഷേ അയാൾക്കിപ്പോ ഒരു കുഴപ്പമില്ല, എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാം. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. ഇത് കേട്ട് രാധ സന്തോഷത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. കണ്ട് രാധ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വിക്രമിന്റെ അടുത്തേക്ക് രാധ പോയിരിക്കുന്നുണ്ട്. വിക്രം അന്നേരം ബോധമില്ലാതെ കിടക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് രാധ പറയുന്നുണ്ട്, വിക്രം നീ എന്റെയാ, എന്റെ മാത്രം, എന്നെ എന്നിൽ നിന്നും പിരിക്കാൻ ആർക്കും കഴിയില്ല, അതുകൊണ്ടല്ലേ നീ ഇപ്പോ എന്റെ അരികെ കിടക്കുന്നത്. നീയും വേദയും തമ്മിലുള്ള കല്യാണം ഒരിക്കലും നടക്കില്ല, നടത്താൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. രാധ സന്തോഷത്തോടെ വിക്രമിനോട് പറയുന്നുണ്ട്. നേരം വേദ വീണ്ടും വിക്രമിനെ വിളിക്കുന്നുണ്ട്. നേരവും രാധ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രാധ വിക്രമിന്റെ അരികിലിരുന്ന് വേദയെ തിരിച്ച് വിളിക്കുന്നുണ്ട്. വിക്രമിന്റെ കോള് കണ്ട് വേദ പെട്ടെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുമോ, വിക്രം നിങ്ങൾ എവിടെയാ, ഇത്ര നേരമായി നിങ്ങളെ കാത്തിരിക്കുന്നു. നേരെ രാധ പറയുക, ഇത് വിക്രമല്ല, ഞാനാ രാധ. വിക്രം ഇനി അങ്ങോട്ട് വരാനും പോകുന്നില്ല. എന്റെ കഴുത്ത് താലി കെട്ടാൻ വിക്രമിനെ ഇഷ്ടമല്ല, അതുകൊണ്ട് നീ ഇനി വിക്രമിനെ അന്വേഷിക്കുകയും വേണ്ട. ഇനി വിക്രമിന്റെ ഫോണിലോട്ട് നീ വിളിക്കരുത്. നേരം വേദ അമ്പരപ്പോടെ എല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രം എവിടെയെന്ന് പറയടി, എനിക്കറിയണം വിക്രം എവിടെയാന്ന്. നീ വിക്രമിനെ ഒളിപ്പിച്ചു വെച്ചേക്കാണോ? അന്നേരം രാധ പറയുന്നുണ്ട്, അങ്ങനെങ്കി അങ്ങനെ വിചാരിച്ചു, നാളെ കഴിഞ്ഞ വിക്രം നിന്റെ കഴുത്തിൽ താലി കെട്ടുമെന്നല്ലേ?
കാത്തിരുന്നു. ഇനി അവൻ അവിടെ എത്താതെ ഞാൻ നോക്കിക്കോളാം. ഫോൺ വെക്കടി. ഇത്രയും പറഞ്ഞിട്ട് രാധ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വേദ വിഷമത്തോടെ നിൽക്കണുണ്ട്. നേരം രാധ വിക്രമിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട്. സന്തോഷത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട് രാധ. എന്നിട്ട് വിക്രമിന്റെ അരികിൽ പോയിരിക്കുക. വിക്രമിന്റെ തലയിൽ തലോടുന്നുണ്ട്. വിക്രമിനെ കണ്ണ് ചിമ്മാതെ രാധ കാവലിരിക്കുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും അച്ചമ്മ വരുന്നുണ്ട്. വേദ വിളിച്ച കാര്യമൊന്നും കമലത്തോട് ഇത് പറയുന്നില്ല. അച്ചമ്മ വന്നത് കമലവും വേദയും ഓടിപ്പോകുന്നുണ്ട്. നേരം അച്ചമ്മ ചോദിക്കുക, ഇതെന്താ ഈ വീടൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത്? നമ്മുടെ വീട്ടിലൊരു മംഗളകാര്യം നടക്കുമ്പോ വീട്ടിലുള്ളവരുടെ മനസ്സ് സന്തോഷിക്കണം. ആ സന്തോഷം ഈ വീട്ടിലും കാണണം. ഇതാണെങ്കിൽ അങ്ങനെയാണോ? നിങ്ങളുടെ മുഖത്തും ഒരു സന്തോഷമില്ല, ആരുടെ മുഖത്തും തെളിച്ചമില്ല. എന്താ വേദമോളെ, നമുക്കെന്താ ഒരു വിഷമം പോലെ? നേരെ വേദ പറയുന്നില്ല അച്ചമ്മേ. നേരം നന്ദിനി വിനായകനും വരുന്നുണ്ട്. നേരെ അച്ചമ്മ വിക്രമിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും സന്തോഷത്തോടെ നന്ദിനി പറയുന്നുണ്ട്, നന്ദിനി വിക്രം ഇവിടെ ഇല്ലല്ലോ, ഇന്നലെ പോയത്, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അവൻ ഈ കല്യാണം നടക്കാതിരിക്കാൻ നാട് വിട്ടതാ. എന്തായാലും നാളെ കല്യാണമല്ലേ, കണ്ടറിയാം എന്താ സംഭവിക്കാന്ന്. അന്നേരം വേദ അതിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അച്ചമ്മയോട് പറയുക, നന്ദിനി ഏട്ടത്തി അങ്ങനെയൊക്കെ പറയും, വിക്രം ഇന്ന് വരും അച്ചമ്മ. നേരെ അച്ചമ്മ കമലത്തിനോട് പറയുന്നുണ്ട്, എന്താ കമലം വിക്രം ഇങ്ങനെയായി പോയത്? അവനെ ഒന്ന് വിളിക്ക്, സംസാരിക്കട്ടെ. എവിടെ പോയാലും ഞാൻ അവനെ വരുത്തിക്കും, എന്റോടാ അവന്റെ കളി. അന്നേരം കമലം പറയുന്നുണ്ട്, വിളിച്ചിട്ടും കിട്ടുന്നില്ല അമ്മേ, ഫോൺ സ്വിച്ച് ഓഫാ. അന്നേരം നന്ദിനി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഇന്ന് വന്നില്ലെങ്കിലും നാളെ കല്യാണ മണ്ഡപത്തിലെങ്കിലും വരുമായിരിക്കും അല്ലേ വേദേ? അന്നേരം വേദ പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തി നോക്കിക്കോ, വിക്രം ഇന്ന് വന്നിരിക്കും. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഉം വരും വരും, വരണമല്ലോ. വേദയെ കളിയാക്കുന്നുണ്ട് നന്ദിനി. നേരെ അച്ചമ്മ പറയുന്നുണ്ട്, എന്താ നന്ദിനി വിക്രം വരില്ലെന്നാണോ നീ പറയുന്നേ? നേരെ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല അച്ചമ്മേ, വിക്രമിന് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലല്ലോ, അപ്പൊ പിന്നെ ഇവിടുന്ന് മുങ്ങുന്നതാവും നല്ലതെന്ന് അവന് തോന്നിയിട്ടുണ്ടാവും, ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അമ്മ അകത്തേക്ക് വരും, എന്തിനി എന്തെങ്കിലുമൊക്കെ പറയും. ഇത്രയും പറഞ്ഞിട്ട് വേദയും കമലവും നടന്നു പോകുന്നുണ്ട്. പുറകെ അച്ചമ്മയും. അന്നേരം നന്ദിനി പുറകെന്ന് പറയുക, ആവോ അച്ചമ്മ കല്യാണം കൂടാൻ വന്നതാ, എന്ത് ചെയ്യാം. അന്നേരം അച്ചമ്മ നന്ദിനിയും വിനായകനെയും നോക്കി പറയുന്നുണ്ട്, നിനക്കൊന്നും എന്നെ ശരിക്കും അറിയില്ല. എടാ വിനായക, എവിടുന്ന് കിട്ടിയടാ ഇവളെ? മനസ്സ് നിറയെ സൂയയും കുശും നിറഞ്ഞിരിക്കുക. നിനക്ക് പറഞ്ഞ് മനസ്സിലായി കൊടുത്തൂടെ ഇവളെ? ഇനി എന്തെങ്കിലും കല്യാണത്തെക്കുറിച്ച് നടക്കില്ല എന്ന് എന്റെ ചെവി കൊണ്ട് കേൾക്കല്ലേ. അങ്ങനെ കേട്ടാ എനിക്ക് തലോടാൻ മാത്രമല്ല അല്ലാനും അറിയാം. നിനക്കല്ലെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് ശരിക്കും കിട്ടാഞ്ഞിട്ടാ നിനക്ക് ഇവളെ നിലയ്ക്ക് നിർത്താൻ അറിയില്ലേ? ഇതെങ്ങനെയാ ഇവളുടെ പുറകെ നടക്കലല്ലേ നന്ദിനി നന്ദിനി എന്ന്, പിന്നെ എങ്ങനെയാ അവള് നേരെയാവുന്നേ? ഇത് കേട്ട് നന്ദിനി അച്ഛമ്മയെ ദേഷ്യത്തിൽ നോക്കും. വിനായകൻ ഒന്നും പറയാൻ നിൽക്കണുണ്ട്. നേരം അച്ഛമ്മ പറയുക, നീ മനസ്സുകൊണ്ട് പ്രാവാന്ന് എനിക്കറിയാം. വേദ മോളോട് നിനക്ക് ഭയങ്കര അസൂയ, അതെനിക്ക് ആദ്യം മനസ്സിലായത്. നീ ശ്രീജയെ കണ്ടുപിടിക്ക്. പക്ഷെ ആ വിഷു ഉണ്ടല്ലോ, അവൻ തലതിരിഞ്ഞു പോയി. അതുകൊണ്ട് നന്ദിനി, ഇതെന്റെ അവസാനത്തെ വാണിങ്ങ. ഇനി നീ വിക്രമിന്റെയും വേദയുടെയും കാര്യത്തിൽ എന്തെങ്കിലും സംസാരിക്കുന്നത് ഞാൻ കണ്ട അറിഞ്ഞില്ലെന്ന് വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ അകത്തോട്ട് പോണുണ്ട്. അന്നേരം നന്ദിനി ദേഷ്യത്തിൽ വിനായകനെ നോക്കുക. വിനായകൻ കേൾക്കാത്ത മട്ടിൽ കയറി പോണുണ്ട്.